ലോറിക്ക് അർജുന്റെ പേരാണ് ഇടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അത് നമുക്ക് ആ സമ്മതമില്ലാത്ത കാര്യമാണ്.
അമ്മയടക്കം പറഞ്ഞു, അമ്മയ്ക്ക് ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ അതാണ് അതാണ് ഞാൻ പറയുന്നത്.
നമ്മളെ
ഈ വ്യക്തി എങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള സംഭവം അയാൾ എങ്ങനെ തീരുമാനമെടുക്കും?
ഞാൻ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ ഒരു ആവശ്യം, അതായത് ഞാൻ അവിടെ ഗംഗാവലി പോയതിൻ്റെ സൈഡിൽ നിൽക്കുമ്പം എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിലൊന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ. ഞാൻ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇനി എൻ്റെ ലോറിക്ക് അർജുൻ തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഇന്ന ഞാൻ വേറെ ലെവലാ.
കൊണ്ടുവന്നത് മനാഫ്കയാണ്. ഈ മനാഫ്കയും മാൽപ്പയും കൂടി നടന്ന ഒരു പിന്നെ നാടക പരമ്പരയായിരുന്നു അവിടെ നടന്നത്.
എന്തെങ്കിലും ഉണ്ടാച്ചാ ഇപ്പളാ പറയണം. എന്തിനാ വെറുതെ മനുഷ്യനൊരു സുരക്കേട്?
ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ. പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.